Sreevalsam silks, Pandalam.
ലോക്‌സഭാ തെരഞ്ഞെടുപ്പിന്റെ വോട്ടെണ്ണൽ പ്രക്രിയയ്ക്ക് pathanamthitta മണ്ഡലം പൂർണ്ണ സജ്ജമെന്ന് ജില്ലാ തെരഞ്ഞെടുപ്പ് വരണാധികാരിയായ ജില്ലാ കളക്ടർ എസ് പ്രേംകൃഷ്ണൻ പറഞ്ഞു. വോട്ടെണ്ണലിനുള്ള ക്രമീകരണങ്ങൾ സംബന്ധിച്ച കാര്യങ്ങൾ വിശദീകരിക്കുന്നതിനായി കളക്ടറേറ്റ് കോൺഫറൻസ് ഹാളിൽ ചേർന്ന വാർത്താസമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. pathanamthitta ലോക്സഭാ മണ്ഡലത്തിലെ വോട്ടെണ്ണൽ കേന്ദ്രം ചെന്നീർക്കര കേന്ദ്രീയ വിദ്യാലയമാണ്. രാവിലെ ഏഴിന് സ്ട്രോങ് റൂം തുറക്കും. രാവിലെ എട്ടിന് തപാൽ വോട്ടുകൾ എണ്ണിത്തുടങ്ങും. എട്ട് മുപ്പതിന് ഇ വി എമ്മുകളിലെ കൗണ്ടിംഗ് ആരംഭിക്കും. ഇ വി എം എണ്ണുന്ന ടേബിളിൽ ഒന്ന് വീതം supervisor, counting assistant, micro observer എന്നിവരാണ് ഉള്ളത്. ഹോം വോട്ടിംഗിൽ രേഖപ്പെടുത്തിയ തപാൽ വോട്ടുകളാണ് ആദ്യം എണ്ണുക. ഒരു ടേബിളിൽ ഒരു അസിസ്റ്റന്റ് റിട്ടേണിംഗ് ഓഫീസർ, ഒരു കൗണ്ടിംഗ് സൂപ്പർവൈസർ, രണ്ട് കൗണ്ടിംഗ് അസിസ്റ്റന്റ്, ഒരു മൈക്രോ ഒബ്സർവർ എന്നിങ്ങനെയാണുള്ളത്. pathanamthitta ലോക്സഭാ മണ്ഡലത്തിൽ ഉൾപ്പെട്ട കാഞ്ഞിരപ്പള്ളി, പൂഞ്ഞാർ, thiruvalla, Ranni, Aranmula, konni, adoor എന്നീ ഏഴ് നിയമസഭാ നിയോജക മണ്ഡലങ്ങളിലെ ഇ വി എമ്മുകൾ എണ്ണുന്നതിന് ഏഴ് കൗണ്ടിംഗ് ഹാളുകൾ ക്രമീകരിച്ചിട്ടുണ്ട്. ഓരോ ഹാളിലും പതിനാല് മേശ സജ്ജമാക്കിയിട്ടുണ്ട്. പോസ്റ്റൽ വോട്ട് എണ്ണുന്നതിന് മുപ്പത്തിയഞ്ച് മേശ, സർവീസ് വോട്ട് എണ്ണുന്നതിന് മുൻപായി സ്കാനിങ്ങിന് വേണ്ടി ഒരു ഹാളിലായി പതിനാല് മേശ എന്നിങ്ങനെയാണ് സജ്ജീകരിച്ചിട്ടുള്ളത്. ഓരോ മണ്ഡലത്തിലെയും ഇ വി എമ്മുകൾ എണ്ണുന്നതിനായി പതിനാല് മേശ വീതം ക്രമീകരിച്ചിരിക്കുന്നു. E V M postal ballot counting മേശയിലേക്ക് സ്ഥാനാർത്ഥിക്ക് കൗണ്ടിംഗ് ഏജന്റുമാരെ നിയമിക്കാം. ഓരോ സ്ഥാനാർത്ഥിക്കും ചീഫ് ഇലക്ഷൻ ഏജന്റിനും റിട്ടേണിംഗ് ഓഫീസറുടെ ടേബിളിൽ കൗണ്ടിംഗ് പ്രക്രിയ വീക്ഷിക്കാം. കൗണ്ടിംഗ് ഏജന്റുമാരെ അവർക്കായി അനുവദിച്ചിട്ടുള്ള മേശ നമ്പർ വിട്ട് സഞ്ചരിക്കാൻ അനുവദിക്കുന്നതല്ല. കൗണ്ടിംഗ് ഏജന്റ് I D കാർഡും ഫോറം എയ്റ്റീന്റെ പകർപ്പും കയ്യിൽ സൂക്ഷിക്കണം. കൗണ്ടിംഗ് ഹാളിൽ പ്രവേശിക്കുമ്പോൾ റിട്ടേണിംഗ് ഓഫീസർ അനുവദിക്കുന്ന ബാഡ്ജ് കയ്യിൽ കരുതണം. ഓരോ മണ്ഡലത്തിലെയും അഞ്ച് ബൂത്തുകളിലെ വി വി പാറ്റ് സ്ലിപ്പുകൾ നിർബന്ധമായും എണ്ണും. നറുക്കിട്ടാണ് ബൂത്തുകൾ തെരഞ്ഞെടുക്കുകയെന്നും കളക്ടർ പറഞ്ഞു. ജില്ലാ പോലീസ് മേധാവി V Ajith, Thiruvalla A R O Safna Nasaruddin, Adoor A R O V Jayamohan, തെരഞ്ഞെടുപ്പ് വിഭാഗം ഡെപ്യൂട്ടി കളക്ടർ സി പത്മചന്ദ്രക്കുറുപ്പ് തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Pathanamthitta.
Life line heart institute, നാടിന് നല്ല ഹൃദയം.